Hi friends, P M കിസാനുമായി ബന്ധപ്പെട്ടതാണ് ഇന്നത്തെ വീഡിയോ. EKERALAM ONLINE SERVICE എല്ലാവർക്കും സ്വാഗതം. പി എം കിസാന് അപേക്ഷിച്ച ശേഷം അപ്രൂവ് ആകാതെ ആനുകൂല്യം അക്കൗണ്ടിൽ എത്തിച്ചേരാത്ത സാഹചര്യമുണ്ട്. ഇവർക്ക് പിന്നീട് ഓൺലൈനിൽ നോക്കുമ്പോൾ data not found, already applied, E K Y C done തുടങ്ങിയ റിസൾട്ടുകളാണ് ഓൺലൈനിൽ ലഭിക്കുന്നത്. ഇത് പരിഹരിച്ച് എങ്ങനെ ആനുകൂല്യം അക്കൗണ്ടിൽ എത്തിക്കാൻ സാധിക്കുമെന്നാണ് ഇന്നിവിടെ നോക്കുന്നത്. പേരിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ മൂലം ആനുകൂല്യം ലഭിക്കാതെ പോയവർക്ക് അതെങ്ങനെ പരിഹരിക്കാം എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്, ലിങ്ക് കൊടുത്തിരിക്കാം. പി എം കിസാനുമായി ബന്ധപ്പെട്ട വാർത്തകളും വിശകലനങ്ങളും ഇത്തരത്തിലുള്ള ഓൺലൈൻ വീഡിയോകളും തുടർന്നും ലഭിക്കുന്നതിന് നിങ്ങളിതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
ഇതിനായി സന്ദർശിക്കേണ്ട വെബ്സൈറ്റ് ഇതാണ്. Site address P M Kisan dot G O V dot I N എന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. സൈറ്റിൽ പ്രവേശിച്ച ശേഷം താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ Updation of self registered farmers എന്നൊരു ലിങ്ക് കാണാം. അവിടെ പ്രസ് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പിന്നീട് വരുന്ന പേജിൽ നമുക്ക് നേരത്തെ നമ്മൾ അപേക്ഷിച്ചപ്പോൾ കൊടുത്ത ആധാർ നമ്പർ തന്നെ ആദ്യം കൊടുക്കണം. അതിനുശേഷം തൊട്ട് വലത് സൈഡിൽ കാണുന്ന ക്യാപ്ച കോഡുകൾ എന്താണോ കൊടുത്തിരിക്കുന്നത് അത് അതേപോലെ അവിടെ ടൈപ്പ് ചെയ്ത് സെർച്ചിൽ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടുന്നത്. തുടർന്ന് അപേക്ഷകൻ്റെ ആധാറിൽ ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ അവിടെ കാണിക്കുന്നതും അതിനോടൊപ്പം മുകളിലത്തെ ക്യാപ്ച കോഡുകൾ മാറിയിട്ടുണ്ട്. അതൊരിക്കൽ കൂടി അവിടെ പുതിയ ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം താഴെ get mobile O T P എന്നുള്ള ലിങ്കിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. തുടർന്ന് മൊബൈലിൽ ആധാറിൽ ലിങ്ക് ചെയ്തിരിക്കുന്ന അവിടെ കാണിച്ച മൊബൈലിലേക്ക് ഒ ടി പി വരികയും അത് വീണ്ടും ആ ഒ ടി പി അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും മുകളിലത്തെ ക്യാപ്ച കോഡ് മാറിയിട്ടുണ്ട്. ആ ക്യാപ്ച കോഡ് വീണ്ടും അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഗെറ്റ് ആധാർ ഒ ടി പിയിൽ പ്രസ് ചെയ്ത് കൊടുത്താൽ ആധാർ ലിങ്ക് ചെയ്തിരിക്കുന്ന നേരത്തെ കാണിച്ച മൊബൈലിലേക്ക് വീണ്ടും ഒരു ഒ ടി പിയും കൂടി വരുന്നതാണ്. അതിനോടൊപ്പം തന്നെ മുകളിലത്തെ ക്യാപ്ച കോഡും മാറിയിട്ടുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം ഈ ക്യാപ്ച കോഡ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ആ മാറിയ മാറിയ ക്യാപ്ച കോഡും ടൈപ്പ് ചെയ്ത് കൊടുത്ത് താഴെ കാണുന്ന കൺസെൻറ്റ് ഗിവൺ എന്ന ചെക്ക് ബോക്സിൽ ടിക്ക് മാർക്ക് ഓട്ടോമാറ്റിക് അവിടെ വന്നിട്ടുണ്ട്. പുതിയ ഒ ടി പിയും ടൈപ്പ് ചെയ്ത് കൊടുത്ത് തൊട്ട് താഴെ സബ്മിറ്റ് ഫോർ ഓതൻറ്റിക്കേഷൻ എന്നുള്ള ലിങ്കിൽ പ്രസ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. തുടർന്ന് നമുക്ക് ഇങ്ങനെ ഒരു പേജിൽ ലഭിക്കും. ഈ പേജാണ് നമുക്ക് ഫില്ല് ചെയ്യാനായിട്ടുള്ളത്. ഇവിടെ സ്റ്റേറ്റും ഡിസ്ട്രിക്റ്റും സബ് ഡിസ്ട്രിക്റ്റ് എന്നാൽ താലൂക്ക് തന്നെയാണ്. പിന്നീട് ബ്ലോക്കും വില്ലേജ് ഏതാണെന്ന് വെച്ചാൽ അത് കൃത്യമായിട്ട് ഇവയൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കണം. തൊട്ട് താഴെ അപേക്ഷകൻ്റെ ഫാർമറുടെ പേരും ജെൻഡറുമൊക്കെ ഓട്ടോമാറ്റിക് ഫില്ലായി വന്നിട്ടുണ്ട്. കാറ്റഗറി എന്നുള്ളത് S C S T general others എന്നുള്ള മൂന്ന് കാറ്റഗറികൾ മാത്രമേ ഉള്ളൂ. ഒന്ന് തിരഞ്ഞെടുത്ത് കൊടുക്കാവുന്നതാണ്. ഫാർമർ ടൈപ്പ് എന്നുള്ളിടത്ത് small one to two hectare വരെയുള്ളത് സ്മോളാണ്. അല്ലാതെല്ലാം അല്ലാതുള്ളവർക്ക് അതേഴ്സ് കൊടുക്കാം. ഏതാണ്ട് ഒരു ഹെക്ടർ എന്നാൽ രണ്ട് പോയിൻറ്റ് നാല് ഏഴ് ഏക്കറാണ് വരുന്നത്. അതിനുശേഷം I D type Aadhaar automatic അവിടെ വന്നിട്ടുണ്ട്. അതേപോലെ ആധാർ നമ്പരും മൊബൈൽ നമ്പരും ഫാദറിൻ്റെ പേരും അഡ്രസ്സും പിൻകോഡും ഉൾപ്പെടെ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ഫെച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അവിടെ ഒന്നും ചെയ്യാനില്ല. ലാൻഡ് രജിസ്ട്രേഷൻ I D എന്നുള്ളിടത്ത് കരമൊടുക്ക് രസീതിലെ ലാൻഡ് ടാക്സ് റെസിപ്റ്റിലെ തണ്ടപ്പേർ നമ്പറാണ് കൊടുക്കേണ്ടത്. അതേപോലെ റേഷൻ കാർഡ് നമ്പർ, അപേക്ഷകൻ ഉൾപ്പെടുന്ന കുടുംബത്തിൻ്റെ റേഷൻ കാർഡ് നമ്പർ അവിടെ കൊടുക്കണം. പി എം കിസാൻ മൻധൻ യോജനയിൽ അംഗമാണോ അല്ലയോ എന്ന് ചോദിക്കുന്നുണ്ട്. നോ കൊടുക്കാവുന്നതാണ്. അംഗമായിട്ടുള്ളവർക്ക് എസും കൊടുക്കാം. അടുത്തത് കൃഷിഭൂമിയുടെ ഉടമസ്ഥാവകാശം ജോയിൻ്റ് ആണോ സിംഗിൾ ആണോ എന്നുള്ളതാണ്. അനുയോജ്യമായ ഒന്നിന് നേർക്ക് റൗണ്ട് എനേബിൾ ചെയ്യാവുന്നതാണ്. തൊട്ട് താഴെ കൃഷിഭൂമി സംബന്ധമായ വിവരങ്ങളാണ് കൊടുക്കേണ്ടുന്നത്. ഇതൊക്കെ രണ്ട് മൂന്ന് വീഡിയോകളിൽ നേരത്തെ പറഞ്ഞതാണ്. പുതിയതായി അപേക്ഷിക്കുന്നത് മൊബൈൽ ഉപയോഗിച്ച് അപേക്ഷിക്കുന്ന വീഡിയോ ഉണ്ട്. അതിൽ ലാൻഡ് ടാക്സ് റെസിപ്റ്റ് ഉൾപ്പെടെ കാണിച്ച് കാര്യങ്ങൾ വിശദമാക്കുന്നുണ്ട്. എങ്കിലും പ്രധാനപ്പെട്ട പോയിന്റുകൾ വരാം. ഖതാ നമ്പർ എന്ന് പറഞ്ഞാൽ സർവേ നമ്പറാണ്. ഡാഗ് ഖസ്ര നമ്പർ തണ്ടപ്പേർ നമ്പരുമാണ്. അടുത്ത ഏരിയ ഇൻ ഹെക്ടർ, കൈവശ ഭൂമിയുടെ അളവാണ് അവിടെ കൊടുക്കേണ്ടുന്നത്, വിസ്തീർണമാണ് കൊടുക്കേണ്ടുന്നത്. അതും ഈ പറഞ്ഞ വീഡിയോയിൽ വിശദമായി ലാൻഡ് ടാക്സ് റെസിപ്റ്റ് ഉൾപ്പെടെ കാണിച്ച് കാണിക്കുന്നുണ്ട്. ലിങ്ക് കൊടുത്തിരിക്കാം. മുകളിലായി ബട്ടണിലും എൻഡ് സ്ക്രീനിലുമായിട്ടൊക്കെ ലിങ്ക് കൊടുത്തിരിക്കാം. അടുത്തത് ലാൻഡ് ട്രാൻസ്ഫർ സ്റ്റാറ്റസ് ആണ്. ഒന്ന് രണ്ട് രണ്ടായിരത്തി പത്തൊൻപതിന് മുൻപാണോ അതിന് ശേഷമാണോ കൃഷിഭൂമി സ്വന്തം പേരിലായിട്ടുള്ളത് എന്നാണ്. ഞാൻ ബിഫോർ കൊടുക്കുകയാണ്. അടുത്തത് ലാൻഡ് വെസ്റ്റിംഗ് ഡേറ്റ് ആണ്. എന്നാണ് ഈ ഭൂമിയുടെ ആധാരം എഴുതിയത്, ആ ഡേറ്റ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. പിന്നീട് പാട്ട number, R F A number എന്നുള്ളിടത്ത് യെസ് ഓർ നോ അനുയോജ്യമായത് കൊടുക്കാം. ആർ എഫ് എ ഒക്കെ ഫോറസ്റ്റ് അക്വിസിഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതാണ്. ഞാനിവിടെ നോ കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ലാൻഡ് ട്രാൻസ്ഫർ ഡീറ്റെയിൽസ്, ഏത് രീതിയിലാണ് ഈ ഭൂമി നിങ്ങളുടെ കൈവശം വന്നു ചേർന്നത്, ആൻസിസ്റ്റർ പൂർവിക സ്വത്തായിട്ട് വന്നു ചേർന്നത്, death of husband, death of father, അങ്ങനെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ അനുയോജ്യമായ ഒന്നാണ് കൊടുക്കേണ്ടുന്നത്. ഇതൊക്കെ മൊബൈൽ ഉപയോഗിച്ച് പുതിയതായിട്ട് അപേക്ഷിക്കുന്നത് എങ്ങനെയെന്ന വീഡിയോയിൽ വളരെ വിശദമായിട്ട് കാണിക്കുന്നുണ്ട്. ഇതൊക്കെ കൊടുക്കേണ്ടുന്നവർ അതൊന്ന് കണ്ടിരിക്കുന്നത് നല്ലത് തന്നെയാണ്. ലിങ്ക് കൊടുത്തിരിക്കാം. ഇവിടെയൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലയളവിൽ കൃഷിഭൂമി സ്വന്തം പേരിലായിരുന്നു എന്നത് തെളിയിക്കുന്ന രേഖ ഇവിടെ നമ്മുടെ കൈവശം ആവശ്യമായിട്ടുണ്ട്. അതിൻ്റെ ലാൻഡ് ടാക്സ് റെസിപ്റ്റൊക്കെ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. ഇവയെല്ലാം ശരിയായി കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന ആഡ് ബട്ടൺ പ്രസ് ചെയ്ത് ഇത് നമുക്കവിടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. തൊട്ട് മുകളിൽ അത് വരുന്നതും കാണാം. ഇവിടെ ഡിലീറ്റ് ചെയ്യുകയോ വീണ്ടും എഡിറ്റ് ചെയ്ത് കൊടുക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഒന്നിലധികം കൃഷിഭൂമി ഉണ്ടെങ്കിൽ, സർവേ നമ്പരൊക്കെ ഒന്നിലധികം ഉണ്ടെങ്കിൽ ഇത് വീണ്ടും ആഡ് ചെയ്ത് വൺ ബൈ വൺ ആയിട്ട് കൊടുക്കുകയും വേണം. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലയളവിൽ കൃഷിഭൂമി സ്വന്തം പേരിലായിരിക്കുകയും ആ കാലയളവിൽ കരമൊടുക്കിയ അല്ലെങ്കിൽ ലാൻഡ് ടാക്സ് റെസിപ്റ്റ് കൈവശമുള്ളവർക്ക് മാത്രമേ ഈ ഒരു റെസ് ഈ ഒരു ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. അങ്ങനെ ആ റെസിപ്റ്റ് ഇല്ലാത്തവർക്ക് വില്ലേജ് ഓഫീസിൽ പി എം കിസാൻ അപേക്ഷിക്കാനാണെന്ന് പറഞ്ഞ് അപേക്ഷ കൊടുത്താൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലെ ലാൻഡ് ടാക്സ് റെസിപ്റ്റ് അവിടെ നിന്ന് ലഭിക്കുന്നതാണ്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടോ പതിനെട്ട് പത്തൊമ്പതിലോ ഒരുമിച്ച് കരമൊടുക്കിയ റെസിപ്റ്റ് ആയാലും മതിയാവുന്നതാണ്. തൊട്ട് താഴെ സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സ് ആണ് ഇനി അടുത്തതായിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇരുന്നൂറ് കെ ബിയിൽ താഴെയുള്ള പി ഡി എഫ് ഫോർമാറ്റിലുള്ള ഫയലുകളാണ് ഇവിടെ ഫയലാണ് ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലയളവിൽ കരമൊടുക്കിയ രസീതിനോടൊപ്പം ഈ നടപ്പ് സാമ്പത്തിക വർഷം കരമൊടുക്കിയ രസീതും കൂടി ഒറ്റ പി ഡി എഫ് ഫയലാക്കി ചൂസ് ഫയലിൽ പ്രസ് ചെയ്ത് ഇവിടേക്ക് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടുന്നത്. ഇവയെല്ലാം ശരിയായി കൊടുത്തതിന് ശേഷം താഴെ വന്ന് സേവ് കൊടുക്കുകയാണ് ചെയ്യേണ്ടുന്നത്. തുടർന്ന് "Record has been updated successfully" എന്ന് എഴുതി കാണിക്കുന്നതും നമുക്ക് കാണാം. ഇവിടെ your farmer I D എന്ന് പറഞ്ഞ് കാണിക്കുന്നത് വ്യക്ത വ്യക്തമല്ല. ഇവിടെ ഫാർമർ I D അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ നമ്പർ എന്ന് പറയുന്നത് ആധാർ നമ്പർ തന്നെയാണ്. അപേക്ഷകൻ്റെ നമ്മൾ ആദ്യം കൊടുത്ത ആധാർ നമ്പർ തന്നെയാണ്. ഇനി നമുക്കിതിനകത്ത് ഒരു ആപ്ലിക്കേഷൻ നമ്പർ കൂടി ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതെങ്ങനെ എടുക്കാമെന്ന് നോക്കാം. ഇതിനായി ഗൂഗിൾ എടുത്ത ശേഷം P M kiss P M Kisan application form P D F എന്നവിടെ കാണാം. അത് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാരിൻ്റെ വെബ്സൈറ്റിൽ പ്രവേശിക്കാനുള്ള ലിങ്ക് ലഭിക്കും. അവിടെ പ്രസ് ചെയ്ത് വെബ്സൈറ്റിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇവിടെ പ്രധാനമന്ത്രി കിസ് സമ്മാൻ കിസാൻ സമ്മാൻ നിധി ആപ്ലിക്കേഷൻ ഫോം എന്ന് കാണാം. അതിൻ്റെ മലയാളത്തിന് നേർക്കുള്ള വ്യൂവിൽ പ്രസ് ചെയ്താൽ നമുക്ക് ആപ്ലിക്കേഷൻ ഫോം ലഭിക്കുന്നതാണ്. ഈ ഒരു പേജിലെത്താനുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അവിടെ പ്രസ് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു പേജിൽ എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. പ്രിൻ്റ് എടുത്ത് ഈ ഒരു പേജ് മുഴുവൻ നമ്മൾ ഫില്ല് ചെയ്യേണ്ടതുകൊണ്ട് ആദ്യം കൃഷിഭവൻ, കൃഷി കൃഷിഭൂമി സ്ഥിതി ചെയ്യുന്ന കൃഷിഭവൻ, ബ്ലോക്ക്, താലൂക്ക്, ജില്ല തുടങ്ങിയവ കൊടുക്കണം. അതുപോലെ കർഷക രജിസ്ട്രേഷൻ നമ്പർ എന്നുള്ളിടത്ത് ആധാർ നമ്പർ തന്നെയാണ് കൊടുക്കേണ്ടുന്നത്. തുടർന്ന് അപേക്ഷകൻ്റെ പേര്, അച്ഛൻ്റെ അമ്മയുടെ പേര്, മേൽവിലാസം, പി ഒ, അതേപോലെ റേഷൻ കാർഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുക്കണം. ഇവയൊക്കെ നമ്മൾ നേരത്തെ ഫില്ല് ചെയ്ത കാര്യങ്ങൾ തന്നെയാണ്. അത് തന്നെ വീണ്ടും ഇവിടെ കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ആധാർ അധിഷ്ഠിത പേയ്മെൻറ്റ് സിസ്റ്റം ആണെങ്കിലും ബാങ്ക് നമ്പരും I F S C കോഡും ബ്രാഞ്ച് കോഡും ഒക്കെ ഇവിടെ ചോദിക്കുന്നുണ്ട്. അതെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കുക. അതുപോലെ കൈവശ ഭൂമിയുടെ ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ട്. ആ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടുന്നതുണ്ട്. മൊബൈൽ ഉപയോഗിച്ച് പുതിയതായിട്ട് അപേക്ഷിക്കുന്ന വീഡിയോയിൽ ലാൻഡ് ടാക്സ് റെസിപ്റ്റ് കാണിച്ച് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വളരെ വിശദമായിട്ട് ആ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അത് നോക്കി നിങ്ങൾക്ക് ഫില്ല് ചെയ്യാവുന്നതാണ്. ഇവയെല്ലാം കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് ഒപ്പിട്ടതിന് ശേഷം നിങ്ങളുടെ കൃഷിഭവൻ ഏതാണോ ആ കൃഷിഭവനിൽ ഈ രേഖകളുടെയൊക്കെ കോപ്പി, ഓരോ കോപ്പിയുമായിട്ട്, അതായത് ഇതിൻ്റെ പ്രിൻ്റ് എടുത്ത് ഇതെല്ലാം ഫില്ല് ചെയ്തതിന് ശേഷം റേഷൻ കാർഡ്, ആധാർ, കരമടക്ക് രസീത്, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലയളവിൽ കരമടച്ച രസീത്, ഈ നടപ്പ് സാമ്പത്തിക വർഷം ലാൻഡ് ടാക്സ് അടച്ച റെസിപ്റ്റ്, ബാങ്ക് പാസ്ബുക്ക്, ഇവയുടെ എല്ലാം ഓരോ കോപ്പി, ഇത് ഉൾപ്പെടെ അപേക്ഷാ ഫോം പ്രിൻ്റ് എടുത്തത് പൂരിപ്പിച്ചതുമായിട്ട് കൃഷിഭവനിൽ നേരിട്ടെത്തി ഇതെല്ലാം കൊടുക്കുകയാണ് ചെയ്യേണ്ടുന്നത്. അവരത് ഓൺലൈനായി പരിശോധിച്ച് അപ്പോൾ തന്നെ കൺഫർമേഷൻ വരുത്തി ഓക്കെ പറയുകയാണ് ചെയ്യുന്നത്. പിന്നീട് വെയിറ്റ് ചെയ്യണം. പിന്നീട് ജില്ലാ അടിസ്ഥാനത്തിലും സംസ്ഥാന അടിസ്ഥാനത്തിലും ബ്ലോക്ക് തലത്തിലും ഒക്കെയുള്ള കൺഫർമേഷൻ വരേണ്ടതുകൊണ്ട് അതിന് കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. കൃഷിഭവൻ്റെ ഉൾപ്പെടെയുള്ള വെരിഫിക്കേഷൻ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയായതിനു ശേഷം അക്കൗണ്ടിലേക്ക്, ആധാർ ലിങ്ക് ചെയ്തിരിക്കുന്ന അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. ഇതിന് കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അതിനുശേഷം ആദ്യ തുക കിട്ടിയതിന് ശേഷം മാത്രം സംസ്ഥാന സർക്കാരിൻ്റെ എയിംസ് പോർട്ടലിൽ ലാൻഡ് വെരിഫിക്കേഷനുള്ള അപേക്ഷ കൊടുത്താൽ മതിയാകും. ഫസ്റ്റ് ഇൻസ്റ്റാൾമെൻറ്റ് കിട്ടിയതിന് ശേഷവും സംസ്ഥാന സർക്കാരിൻ്റെ എയിംസ് പോർട്ടലിൽ ലാൻഡ് വെരിഫിക്കേഷൻ നടത്താൻ കഴിയാത്ത സാഹചര്യവുമുണ്ട്. ഓട്ടോമാറ്റിക്കായിട്ട് സംസ്ഥാന സർക്കാരിൻ്റെ എയിംസ് പോർട്ടലിലേക്ക് ഡീറ്റെയിൽസ് വരുന്നുണ്ടോ എന്നുമുള്ള സംശയമുണ്ട്. കൃഷിഭവനിൽ ചോദിച്ചതൊക്കെ മനസ്സിലാക്കാവുന്നതാണ്. ഇതോടെ ഈ ഒരു വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. Thank you for watching video.